ദീപം ഒരുമ ഇൻഷുറൻസിൻ്റെ എൻട്രി നടത്താനായിട്ട് ക്രിയേറ്റിൽ ഗ്രൂപ്പ് ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യണം. അതിനകത്ത് നമ്മൾ ജീവൻ ദീപം ഇൻഷുറൻസ് ചെയ്തിട്ട് നമ്മളതിനകത്ത് അണ്ടർ കറണ്ട് ലൈബിലിറ്റി കൊടുക്കണം. കറണ്ട് ലൈബിലിറ്റി ഇവിടെ സെലക്റ്റായി വരില്ല. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നത്. കറണ്ട് ലൈബിലിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കണം. കറണ്ട് ലൈബിലിറ്റി സെലക്ട് ചെയ്തിട്ട് അക്സെപ്റ്റ് ചെയ്യണം. എന്നിട്ട് തിരിച്ചിറങ്ങിയിട്ട് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. ലെഡ്ജറിനകത്തും ജീവൻ ദീപം ഇൻഷുറൻസ് അതിനകത്ത് അണ്ടർ ജീവൻ ദീപം തന്നെ കൊടുക്കുക. ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ജീവൻ ദീപം വന്നിട്ടുണ്ട്. അതും വേറെ ഒന്നും കൊടുക്കാനില്ല, അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വൗച്ചർ ക്രിയേറ്റ് ചെയ്യണം. അതിനെ തിരിച്ചിറങ്ങിയിട്ട് വൗച്ചർ റെസിപ്റ്റ് വൗച്ചർ എടുത്തിട്ട് ജീവൻ ദീപം ഇൻഷുറൻസ് 174 ക്യാഷ്, അങ്ങനെ നരേഷൻ കൊടുത്ത് വൗച്ചർ സെറ്റാക്കുക.